അപ്പോൾ ഫയർ ആംസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബുള്ളറ്റ് ബോഡിയിൽ നിന്ന് റിക്കവർ ചെയ്യുന്നു, അത് ക്രൈം ബുള്ളറ്റ്.
Yes sir.
അടുത്തൊരു സസ്പെക്ട് വെപ്പണിൽ നിന്നും വീണ്ടും ഫയർ ചെയ്യുന്നു, അത് ടെസ്റ്റ് ബുള്ളറ്റ്.
Yes.
അപ്പോൾ ക്രൈം ബുള്ളറ്റും ടെസ്റ്റ് ബുള്ളറ്റും കമ്പയർ ചെയ്യും. കമ്പയർ ചെയ്തിട്ട് സ്ട്രയേഷൻസ് അല്ലെങ്കിൽ പ്രൈമറി മാർക്കിംഗ്, സെക്കൻഡറി മാർക്കിങ്സ്, അത് രണ്ടും ടാലി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും.
Okay.
അപ്പോൾ പറയാൻ പറ്റും ഈ പർട്ടിക്കുലർ വെപ്പണാണ് ഫയർ ചെയ്യാൻ എടുത്തിട്ടുള്ളത്,
ഇതിന്ന് തന്നെയാണോ ഫയർ ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും.
Yes.
അതാണ്. പക്ഷേ ഫോറൻസിക് മെഡിസിൻ ആകുമ്പോൾ ഒരു ബുള്ളറ്റ് കൊണ്ടൊരു ഇഞ്ചറി ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഇതിൽ ഒരു വൂണ്ട് ഓഫ് എൻട്രി കാണും, എന്ന് പറഞ്ഞാൽ തുളച്ച് അതിനകത്ത് കയറുന്നത്, പിന്നെ അത് വെളിയിലോട്ട് പോകുന്നത്.
Yes.
അപ്പോൾ ഈ വൂണ്ടിൻ്റെ പ്രത്യേകതകൾ വെച്ചിട്ടാണ് എത്ര ദൂരെ നിന്നാണ് ഫയർ ചെയ്തത് എന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണ്.
Exactly.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ക്ലോസ് റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഒരു ഫയർ ആം ഫയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടെ വരുന്നത് എന്തൊക്കെയാണ്? ഒന്ന് തീ വരും, പിന്നെ എന്നുള്ളത് ഈ കംപ്ലീറ്റ് കത്തിപ്പോകാത്ത കാർബൺ പാർട്ടിക്കിൾസ്, പിന്നെ കംപ്ലീറ്റ് കത്തിപ്പോയ കാർബൺ പാർട്ടിക്കിൾസ്, പിന്നെ വരുന്നത് ഈ ബുള്ളറ്റ് ശരീരത്തിൽ തൊടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു അബറേഷൻ കോളർ എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ റേഞ്ച് കണ്ടുപിടിക്കുന്നത്, എത്ര ദൂരെ നിന്നാണ് ഈ ബുള്ളറ്റ് ഫയർ ചെയ്തത്. ഫോർ എക്സാമ്പിൾ ക്ലോസ് റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഈ കാർബൺ പാർട്ടിക്കിൾസ് ഡെപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ടാറ്റൂയിങ്, Subcutaneous ആയിട്ട് തൊലിയുടെ അടിയിൽ ഡെപ്പോസിറ്റ് ചെയ്യും,
Yes. Gun powder particles.
Powder particles.
Particles. Yes.
പിന്നെ ഈ കരി, അതിന് ചുറ്റും കരി കാണും. പിന്നെ അതുകൂടാതെ ഈ വെപ്പൺ അൺയൂസ്ഡ് ആയിട്ടിരുന്നാൽ ബുള്ളറ്റ് ഫയർ ആകത്തില്ല.
Okay.
അപ്പോൾ ചെയ്യുന്നത് frequent oiling or greasing.
Greasing ചെയ്യും weapon. Yes.
അപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗ്രീസ് അല്ലെങ്കിൽ ഓയിൽ ബുള്ളറ്റ് വെളിയിലോട്ട് വരാൻ നേരത്ത് ഈ ഓയിലും ബുള്ളറ്റ് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ തറയ്ക്കുന്നത്. അപ്പോൾ ഈ അബറേഷൻ കളർ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മേളിൽ ഈ ഗ്രീസ് കോളറും കാണും, അല്ലെങ്കിൽ ഓയിൽ.
Yes. കാണാം. യെസ്.
അപ്പോൾ ഇത് എങ്ങനെ ആയാലും എത്ര ദൂരെ ആയാലും ഈ ഗ്രീസ് കോളറും അബറേഷൻ കോളറും കണ്ടിരിക്കും. ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ വ്യതിയാനങ്ങൾ വരാം.
ഇംപ്രഷൻസ് കുറയും ചിലപ്പോൾ, അല്ലേ?
ഈ ഞാൻ പറയുന്ന സ്മഡ്ജിങ് അല്ലെങ്കിൽ ബ്ലാക്കനിങ് അല്ലെങ്കിൽ ടാറ്റൂയിങ്, ഇതൊക്കെ കുറഞ്ഞു വരും.
ഓക്കെ.
ഡിസ്റ്റൻസ് കൂടുന്തോറും ടാറ്റൂയിങ് കാണത്തില്ല,
യെസ്. കാണില്ല. അത് എയറിൽ തന്നെ അത് ഡിസ്പേഴ്സ്ഡ് ആയി പോകും, വരത്തില്ല.
അത് പോവും, ബോഡിയിൽ വരത്തില്ല. ഒരു മിഡ് റേഞ്ച് വരെ വരാം tattooing.
വരാം വരാം.
Close range
point blank ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട്.
പോയിന്റ് ബ്ലാങ്ക് ആണെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ പോയിന്റ് ബ്ലാങ്ക് അല്ലെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ഷോട്ട് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാൻ ഡിസ്ക്രൈബ് ചെയ്ത അല്ലെങ്കിൽ ഞാൻ വിവരിച്ച കാര്യങ്ങളെല്ലാം ഈ വൂണ്ട് ട്രാക്കിലായിരിക്കും, വെളിയിൽ കാണത്തില്ല, വെളിയിൽ കാണത്തില്ല.
Yes sir. ഉള്ളിലായിരിക്കും, വെളിയിൽ കാണത്തില്ല. യെസ്. ബാലിസ്റ്റിക് എക്സ്പെർട്ടിന് മാത്രം പറഞ്ഞു തരാൻ പറ്റുന്ന വൺ മോർ thing.
അതെ അതെ, ബാലിസ്റ്റിക് എക്സ്പേർട്ട്.
അല്ല, ബാലിസ്റ്റിക് എക്സ്പേർട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് മെഡിക്കൽ നോളജേ ഉള്ളൂ.
Okay.
Actually ആ ബാലിസ്റ്റിക്സിനെ പറ്റി കൂടുതൽ ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല.
Yes.
Medical ഇതിൽ എനിക്ക് പറയാൻ പറ്റും ഡിസ്റ്റൻസ് എത്രയാണ്. അതുപോലെ വേറൊന്ന് പറയാൻ പറ്റുന്നത്, ബുള്ളറ്റ് തറയ്ക്കുമ്പോൾ പെർപെൻഡിക്കുലർ ആയിട്ടാണോ ഗൺ പോയിന്റ് ചെയ്തത്, അങ്ങനെയാണെങ്കിൽ സർക്കുലർ ആയിരിക്കും വൂണ്ട് ഓഫ് എൻട്രി.
Okay.
അതെല്ലാം ആംഗിളിലാണെന്നുണ്ടെങ്കിൽ ഒബ്ലീക്ക് ആയിരിക്കും,
ഉം ഉം ഉം.
ഒരു ഓവൽ ഷേപ്പ് ഷേപ്പിൽ വരും.
ഓവൽ ഷേപ്പ് ആയിരിക്കും. ഇതൊക്കെ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർക്ക് പറയാൻ പറ്റും.